ഏഴ് വണ്ടി വരുന്നില്ല സാർ, ഏഴ് വണ്ടിയുണ്ട് പെർമിറ്റ് ഉള്ളത്.
കൂടെ ഒന്ന് തിരിച്ചങ്ങ് പോവുകയാണ്. ഏഴ് വണ്ടി വരുന്നില്ല. ആ, ആദ്യം റെഡിയാക്കി തരാം. എന്ത് തിരുവനന്തപുരം ആർ ടി എന്ത്
അതിന് പകരം അതിന് പകരം ആർ ടി അന്ന് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു ചെറിയ ബസ്സെങ്കിലും ഞങ്ങൾക്ക് അനുവദിക്കും.
മോളെടുത്തു. ഇപ്പം ശരിയായി തരാം. അല്ല, പ്രൈവറ്റ് ബസ് അല്ല, K S R T C private bus വരും, വന്നിരിക്കും.
ശരി,
എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ശ്രദ്ധിക്കുക. പേരൂർക്കട എ കെ ജി നഗറിലേക്ക് ഏഴ് വണ്ടിക്ക് പെർമിറ്റ് ഉണ്ട്. ഒരൊറ്റ വണ്ടി പേരൂർക്കടയ്ക്കപ്പുറം പോകത്തില്ല. ഇന്ന് തന്നെ പിടിക്കുക. കർട്ടയിൽ ചെയ്യുന്നെങ്കിൽ വണ്ടി പിടിച്ചെടുത്തേക്കുക, വണ്ടി പെർമിറ്റും റദ്ദാക്കിയേക്കുക. ആ, കൃത്യമായി എ കെ നഗറിനകത്ത് പോകണം.
റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
എ കെ നഗർ, ഇന്ദിരാ നഗറിനകത്തൊക്കെ പോകുന്ന പെർമിറ്റുകളാണ്. ഇല്ലേ മണക്കാട് പോകാതെ കിഴക്കേക്കോട്ടയിലേക്കും തിരുവാടി. ഇപ്പോൾ ആ പരിപാടി അങ്ങ് അവസാനിച്ചു. ഇപ്പോൾ അവിടെ കിഴക്കേക്കോട്ടയിൽ ഒരു ശല്യമില്ല, വളരെ വൃത്തിയായി. അതുകൊണ്ട് ആ, പിന്നെ എടുത്ത് നിങ്ങൾ ഇന്ന നടപടി എടുക്കണം. പോകാത്ത വണ്ടിയെല്ലാം പിടിച്ചെടുക്കുക, ഓടിച്ചിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പെർമിറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള റിപ്പോർട്ട് എഴുതി തയ്യാറാക്കി ആർ ടി മീറ്റിങ്ങിൽ വെച്ചിട്ട് പെർമിറ്റ് റദ്ദാക്കുക. നഗറിലുണ്ട്, ഇന്ദിരാ നഗറിലുണ്ട്, രണ്ട് സ്ഥലത്തും പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഇന്ദിരാ നഗറിലേക്കും വണ്ടിയുണ്ട്. പെർമിറ്റ് എടുത്തേക്കുന്ന അങ്ങനെ എ കെ നഗർ ഏഴ് വണ്ടി എടുത്തിട്ടുണ്ട്.
ഏഴ് വണ്ടി, ഏഴ് വണ്ടി എ കെ ജി നഗർ.
ഇതെല്ലാം പേരുകൂടം തിരിഞ്ഞങ്ങ് അമ്പലമുക്കിൽ നിന്നൊക്കെ പട്ട് കിഴക്കേ വേണമെങ്കിൽ അവിടെ നിന്ന് ആളില്ലെങ്കിൽ അങ്ങ് കവടി എറിഞ്ഞ് തിരിഞ്ഞാണ്.
സാർ, ഏഴ് അസോസിയേഷന്റെ കത്ത് കൊടുത്തു
ആ ഇന്ദിരാനഗറിൽ പോകേണ്ട വണ്ടിയുണ്ട്. ഇത് പെർമിറ്റ് കൊടുത്ത എൻ്റെ അച്ഛൻ്റെ കാലത്താണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇന്ദിരാനഗർ വണ്ടിയുണ്ട്, പേരൂർക്കട വണ്ടിയുണ്ട്. അല്ല കിഴക്കേക്കോട്ട പാപ്പ പെരപ്പം പിന്നെ പേരൂർക്കട എന്നൊരു വണ്ടിയില്ല. വണ്ടികൾ കൂടുതലും ഇന്ദിരാനഗർ, എ കെ ജി നഗറാണ്. അത് വന്നേ വന്നേ പറ്റൂ.
സാർ. എന്നിട്ട് അവർ പറഞ്ഞ ഒരു എക്സ്ക്യൂസ് അവിടെ വരുമാനം കുറവാണെന്ന്.
ആ വന്നേ പറ്റൂ.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ചെറിയ വണ്ടി വേണമെന്ന് പറഞ്ഞു.
അല്ല, ആദ്യ കാര്യമല്ല, പെർമിറ്റ് എടുത്താൽ പോയേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ കെ എസ് ആർ T C വരുമാനം കുറവുള്ളിടത്ത് കെ എസ് ആർ ടി അത് കൈ വെച്ചിരുന്നാൽ മതി.
അല്ല ഞാൻ
വരുമാനം തീരെ കുറവായിട്ട് K S R T C വന്നാൽ മതിയെന്ന്. പെർമിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഓടും.
ചെറിയ വണ്ടി. ശരി സാർ, thank you.